പ്രിയമുള്ളവരെ, ബസിലിക്കയുടെ മുമ്പിൽ ഏതാനും കൽദായർ ഒരു സമരം ആരംഭിച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ സമരം ചെയ്യുന്നത്, ഇന്നു മുതൽ സമരം ചെയ്യുന്നത് ബസിലിക്കയുടെ എതിർവശത്തുള്ള ആരാധനാ ചാപ്പലിന്റെ വാതിൽ അടച്ചു കെട്ടിയിട്ടാണ്. അവരുടെ യഥാർത്ഥ ലക്ഷ്യം തന്നെ അതാണല്ലോ. ദിവ്യകാരുണ്യ ആരാധന കൽദായ ആരാധനാ രീതിയിലുള്ളതല്ല. അതുകൊണ്ട് ദിവ്യകാരുണ്യ ആരാധനാ ചാപ്പലുകളോട് അവർക്ക് വലിയ മമതയുണ്ടാകണമെന്നില്ല. ആ ആരാധനാ ചാപ്പൽ അടച്ചു കെട്ടിക്കൊണ്ടാണ്. പോലീസ് പരിപൂർണമായും അവരെ സഹായിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അവരൊരു 5-6 പേര് പറയുന്നതനുസരിച്ച് പോലീസ് നിന്നിടത്ത് നിന്ന് തുള്ളുന്ന ഒരവസ്ഥയാണുള്ളത്. അത് നമ്മൾ 2-3 ദിവസമായി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം രോഗിയായ മണവാളനച്ഛനെ ഒറ്റപ്പെടുത്തി മണവാളനച്ഛനെ ബസിലിക്കയുടെ അകത്ത് മരുന്നും ഭക്ഷണവും കിട്ടാതെ മണവാളനച്ഛനെ പീഡിപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഏതാണ്ട് ഒരാഴ്ച ഒന്നര ആഴ്ച മുമ്പ് മണവാളനച്ഛൻ ഉറങ്ങാൻ വേണ്ടി കട്ടിലേക്ക് നടന്നു പോയപ്പോൾ കുഴഞ്ഞു വീണ് ലിസി ആശുപത്രിയിൽ അഡ്മിറ്റായ ആളാണ്. അദ്ദേഹത്തിന് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുള്ളതാണ്. ആ ആരോഗ്യ പ്രശ്നങ്ങൾ പലവട്ടം പോലീസിൻ്റെ ഉന്നതാധികാരികളുടെ ഇടയിൽ പലവട്ടം നമ്മൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. ഔദ്യോഗികമായി പരാതി എഴുതി നൽകിയതാണ്. മരുന്നും ഭക്ഷണവും കൊടുക്കാൻ മാത്രമേ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. മണവാളനച്ഛന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ പുറത്തെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. മണവാളനച്ഛന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റൂ. അതിന് ഒരു കുക്കിനെ ആവശ്യമാണ്. ആ കുക്കാണ്, ആ ചേച്ചിയാണ് അവിടെ കഞ്ഞിയും ഭക്ഷണമൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത്. ഉപ്പിൻ്റെ അളവ്, കഞ്ഞിയുടെ അളവ്, ഇതെല്ലാം കൃത്യമായി അളന്ന് തൂക്കി ഭക്ഷണം കഴിക്കേണ്ട ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നടക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും സഹായിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവാണ് ആ അകത്ത് കൂടെ നിൽക്കുന്നത്. ഇവരെ രണ്ടുപേരെയും അകത്ത് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് കൽദായർ പുറത്ത് സമരം ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മണവാളനച്ഛൻ്റെ ജീവന് ഭീഷണി ഉണ്ടാക്കണമെന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിനെയാണ് പോലീസ് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ദിവസങ്ങളിൽ മുഴുവനും നിയമപരമായി പോലീസ് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരുന്നു. നമ്മൾ പറഞ്ഞു, ഞങ്ങൾ ബസിലിക്കയിൽ ഞങ്ങളെ കയറ്റണ്ട, ഞങ്ങളാരും അതിന് വേറെ പ്രക്ഷോഭത്തിനൊന്നും വരുന്നില്ല, അവർ സമാധാനപരമായി സമരം ചെയ്യുന്നതിന് ഞങ്ങൾ എതിരുമല്ല. പക്ഷെ മണവാളനച്ഛൻ്റെ ജീവനും മണവാളനച്ഛൻ്റെ ആരോഗ്യത്തിനും ഹാനികരമാകുന്ന സംഭവ വികാസങ്ങൾ ഉണ്ടായാൽ നമുക്കിനി കയ്യും കെട്ടി നോക്കി നിൽക്കാനാകില്ല എന്നവരോട് പറഞ്ഞിട്ടുണ്ട്. ബസിലിക്കയിലെ ഇടവക ജനം ഉണരുകയാണ്.
ആ ഇടവക ജനം തന്നെ അങ്ങ് അത്തരമൊരാവശ്യം ഉന്നയിച്ച് പരാതികൾ കൊടുത്തു കഴിഞ്ഞു. ആ ഇടവക ജനം ഒരു വലിയ പ്രക്ഷോഭമായി മുന്നോട്ട് വരാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ബസിലിക്കയിലെ കപ്യാരെ ബസിലിക്ക പൂട്ടി തിരിച്ചു പോകുന്ന വഴിക്ക് വഴിയിൽ വെച്ച് കപ്യാരുടെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി കപ്യാരെ മർദ്ദിച്ച് സ്കൂട്ടറിൽ നിന്ന് താക്കോലുകൾ കൊള്ളയടിക്കപ്പെട്ടു. കൊള്ളയടിക്കുകയാണ് ചെയ്തത്. അവർക്കെതിരെ കൃത്യമായ പരാതി കൊടുത്തിട്ടും പോലീസ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. താക്കോലുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ബസിലിക്ക പള്ളിയുടെ താക്കോലുകൾ വഴിയിൽ തടഞ്ഞു നിർത്തി, എറണാകുളം നഗരത്തിൽ വഴിയിൽ തടഞ്ഞു നിർത്തി കൊള്ളയടിച്ചിട്ട് അത് കൊള്ളയടിച്ചവരാരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ പോലീസുകാർക്ക് ഒരു നടപടിയെടുക്കാനായിട്ടില്ല ഇതുവരെ. നിഷ്ക്രിയമായി ഇരിക്കുകയാണ് പോലീസുകാരെന്ന് ഓർക്കണം. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഇവിടെ സംജാതമാകുന്നതിനാൽ ഏറെ താമസിയാതെ ബസിലിക്കയുടെ മുമ്പിലേക്ക് വൻ പ്രക്ഷോഭവുമായി നമ്മൾ ഇറങ്ങി പുറപ്പെടേണ്ടി വരും. വൈദിക സമിതിയിൽ പങ്കെടുത്ത മുഴുവൻ വൈദികരോടും ഒരു കാര്യം പറയുകയാണ്. ബസിലിക്കയിൽ മണവാളനച്ചന്റെ ജീവനും മണവാളനച്ചന്റെ ആരോഗ്യത്തിനും ഭീഷണിയാകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ നിങ്ങൾ വൈദിക സമിതിയിൽ തീരുമാനിച്ച തരത്തിലുള്ള ഒരു പരിഹാരത്തിനും അൽമായ മുന്നേറ്റം ഉണ്ടാകില്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളത് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ ഞങ്ങളത് പ്രവൃത്തിയിലൂടെ കാണിച്ചു തരാം. ഞങ്ങൾക്ക് എന്ത് പ്രവർത്തിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. മനസ്സിലായോ? ഞങ്ങൾക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ട്രിബ്യൂണൽ മണവാളനച്ചനെ സസ്പെൻഡ് ചെയ്യാൻ ഒരു ഉത്തരവിറക്കിയത് പാമ്പ്ലാനി മെത്രാനാണ് ഉത്തരവ് കൊടുത്തേക്കുന്നത്. മണവാളനച്ചന് ഉത്തരവില്ല. വൈദിക സമിതിയിൽ പാമ്പ്ലാനി മെത്രാനും തട്ടിൽ മെത്രാനും ആ ഉത്തരവ് മരവിപ്പിച്ചതായി പ്രഖ്യാപിച്ചു എന്നാണ് ഞങ്ങൾ അറിയുന്നത്. അതിൻ്റെ ശരിതെറ്റുകളെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് വലിയ ബോധ്യമില്ല. അത് ചെയ്താലും ഇല്ലേലും മണവാളനച്ചൻ സിവിൽ കേസിന് തീരുമാനമാകുന്നത് വരെ ബസിലിക്കയിൽ തുടരുക തന്നെ ചെയ്യും. മണവാളനച്ചനെ ബലം പിടിച്ച് ഇറക്കി വിടാൻ തയ്യാറുള്ള ഏതെങ്കിലും കൽദായൻ, ഉറപ്പുള്ള ഏതെങ്കിലും കൽദായനുണ്ടെങ്കിൽ വരട്ടെ, നമുക്ക് അവർക്ക് തക്ക രീതിയിൽ മറുപടി കൊടുക്കാം. സിവിൽ കേസുകൾ നിലവിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു സഭയുടെ ട്രിബ്യൂണൽ ഉത്തരവും കൊണ്ട് അതിനെ ഇറക്കി വിടാമെന്നാണ് ആരെങ്കിലും കരുതുന്നതെങ്കിൽ അൽമായ മുന്നേറ്റം അത്ര മണ്ടന്മാരല്ല. ഞങ്ങൾക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. തക്ക സമയത്ത് പ്രവർത്തിച്ചിരിക്കും. കാത്തിരിക്കാം.